ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇനി കുക്കിംഗ് ഗ്യാസ് ഒന്നും ഇല്ലെങ്കിലും പാചകം ചെയ്യാനൊന്നും ഒരു ടെൻഷനും വേണ്ട. നമുക്ക് നമ്മുടെ കയ്യിലൊരു കെറ്റിലുണ്ടെങ്കിൽ, ഇലക്ട്രിക് കെറ്റിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കെറ്റിൽ പാചകമൊക്കെ കഴിഞ്ഞിട്ട് അതെങ്ങനെ ക്ലീൻ ആക്കി എടുക്കാം എന്നുള്ള രണ്ട് ടിപ്സ് കൂടി കാണിക്കുന്നുണ്ട്. വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുന്നവരും മറക്കാതെ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
കെറ്റിലിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ 3-4 റെസിപ്പീസും ഞാൻ പാർട്ട് 1 ആയിട്ട് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടും. ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് പ്രത്യേകിച്ചും വളരെ യൂസ്ഫുള്ളായിരിക്കും. നിങ്ങൾ കെറ്റിൽ സ്ഥിരം ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, വീട്ടിൽ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് ബില്ലൊക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കുന്നത്, ഇപ്പോൾ ഒരുപാട് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുന്നവരുണ്ടാവും. മാക്സിമം ലെവലിൽ തന്നെ വെള്ളം തിളപ്പിച്ചിടും, എന്നിട്ട് അത് കുടിക്കുന്നവരുണ്ടാവാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് അത് വീണ്ടും വീണ്ടും ചൂടാക്കുന്നവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഇനി തിളപ്പിച്ച ഉടനെ തന്നെ ഒരു ഫ്ലാസ്ക് അതിനടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, തിളപ്പിച്ച ഉടനെ തന്നെ വെള്ളം ആവശ്യമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലാസ്കിലേക്ക് ആ തിളച്ച വെള്ളം പകർത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ആവശ്യം വരുന്ന സമയത്ത് വീണ്ടും കെറ്റിൽ ഓൺ ചെയ്ത് തിളപ്പിച്ചെടുക്കണം എന്നില്ല. ആ ഫ്ലാസ്കിലുള്ള വെള്ളം ചൂട് ആറിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഡയറക്റ്റ് ഉപയോഗിക്കുന്നത് നമ്മുടെ കറണ്ട് ബില്ലൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് കാപ്പി എങ്ങനെയാണ് കെറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. കാപ്പി ആയാലും ചായ ആയാലും ഒരേ പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ഞാൻ അതുപോലെ ഫ്ലാസ്കിൽ കുറച്ച് വെള്ളം നേരത്തെ കരുതിയിട്ടുണ്ടായിരുന്നത് ചൂടാറിയിട്ടില്ല. അപ്പം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എമൗണ്ട് എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നമുക്ക് എപ്പോഴും പവർ കൺസംഷൻ കുറഞ്ഞിരിക്കാനായിട്ട് ഈസി ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ മിനിമം ലെവലിൽ തന്നെയാണ്, ഒരു കപ്പിൻ്റെ അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് ഉണ്ടാക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി ആണെങ്കിൽ ഇതിലേക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കണം എന്നില്ല. വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് നേരിട്ട് തന്നെ കോഫി പൗഡർ അതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചായയാണെങ്കിൽ ഇതിലേക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് ചായപ്പൊടി തേയില ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല കടുപ്പം വേണ്ടവർക്കാണെങ്കിൽ ഒരു 2 പ്രാവശ്യം അതൊന്ന് തണുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടിച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം പാലിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. ചൂടുള്ള പാല് ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ചത് ഞാനൊരു കപ്പിൽ എടുത്തിട്ടുണ്ട്. കെറ്റിലിൽ ആദ്യം തന്നെ തിളപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് കോഫി പൗഡർ നേരിട്ട് തന്നെ നമ്മൾ കാപ്പി എടുക്കുന്ന ആ ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ടാണ് നേരിട്ട് ഞാൻ എടുക്കുന്നത്. ഇല്ലെങ്കിൽ ആ കെറ്റിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്ത് തിളപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് കോഫി പൗഡറും ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളം ഒഴിക്കുക. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ തിളപ്പിച്ച് വെച്ച പാലാണ്. ഇതാ നല്ല കിടിലൻ കാപ്പുച്ചീനോ തന്നെ നമ്മൾ കെറ്റിൽ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഈസി ആയിട്ട് തന്നെ കുക്കിംഗ് ഗ്യാസോ ഇൻഡക്ഷൻ കുക്ക് ടോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വെറും ഒരു കെറ്റിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കോഫി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ചായയും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. കെറ്റിലിൽ തേയിലപ്പൊടിയും ആവശ്യത്തിന് പാൽ ഉപയോഗിച്ചും തിളപ്പിച്ച് ഒരുമിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കെറ്റിലുള്ളവർ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമുക്ക് കെറ്റിൽ എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് ഓട്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഓട്സ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ആവി കയ്യിൽ തട്ടാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഒന്ന് അടച്ചു വയ്ക്കാം. കെറ്റിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ആ ഒരു ലിഡ് ക്ലോസ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ വെള്ളമൊക്കെ തിളപ്പിച്ചെടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ എന്ത് പാചകം ചെയ്യാനാണെങ്കിലും പെട്ടെന്നായി കിട്ടാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുക. അത് ക്ലോസ് ചെയ്ത് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അത് തിളയ്ക്കാനും അതേപോലെ പാകമാവാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓഫായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും ഓട്സ് വെന്തിട്ടുണ്ടാവും. ഓട്സിനധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ്. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് സമയമില്ലാത്തവർ ഈ ഒരു മെത്തേഡിൽ ഓട്സ് വേവിച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറും ഫില്ലാവും, ബ്രേക്ക്ഫാസ്റ്റും റെഡിയാകും പെട്ടെന്ന്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറണമെന്നില്ല, നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്.
ഇനി ഓട്സ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഓട്സ് മാറ്റിയതിന് ശേഷം ഇതിനേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്താണോ നിങ്ങളുടെ ചോയ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുത്തിട്ട് നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മാതളമാണ് ഇടുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മാതളം ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് യോഗേർട്ട് ഉണ്ടല്ലോ, അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരില്ലേ, അതോ അല്ലെങ്കിൽ ഗ്രീക്ക് യോഗേർട്ടോ ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കിട്ടുന്നതാണ്. കെറ്റിൽ ഉപയോഗിച്ച് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഓട്സ് ഇതുപോലെ റെഡിയാക്കി നോക്കുക. ഇനി അടുത്തതായിട്ട് കെറ്റിലിൽ പാചകമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിത് നെക്സ്റ്റ് പാർട്ടിൽ ഇത് കാണിക്കാമെന്നുള്ളത്. അപ്പോൾ ക്ലീനിങ് രണ്ട് തരത്തിൽ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഭക്ഷണമൊക്കെ പാചകം ചെയ്തിട്ടുള്ള ഒരു കെറ്റിലാണ് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു വെള്ളം വെച്ചിട്ടൊന്ന് കഴുകിക്കളയാം. കഴുകിയെടുത്ത ആ ഒരു കെറ്റിലേക്ക്, കഴുകണമെന്നൊന്നുമില്ല, കഴുകിയെടുത്ത ആ ഒരു കെറ്റിലേക്ക് നമുക്കൊരു ഹാഫ് ലെമൺ ഇട്ട് കൊടുക്കാം. അത് നല്ല ഫ്രഷ് ലെമൺ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഉണങ്ങിയതായാലും നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടില്ലെങ്കിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അത് കാരണം നമുക്കറിയാമല്ലോ കെറ്റിലിൻ്റെ ആ ഒരു സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ വെള്ളം തിളച്ച് വരുന്നത്. ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. കെറ്റിലിൽ നമ്മൾ വെള്ളം വെച്ച് തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി മാത്രം വെച്ച് തിളപ്പിക്കുക കേട്ടോ. അതിനുവേണ്ടി വരുന്ന എനർജി അല്ലെങ്കിൽ കറണ്ടിൻ്റെ ആ ഒരു ഉപയോഗം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്ക് ടോപ്പിലൊക്കെ വെച്ചിട്ട് വെള്ളം തിളപ്പിക്കാൻ എടുക്കുന്ന ആ ഒരു സമയത്തിൻ്റെ പകുതി മതിയാവും നമ്മൾ കെറ്റിലിൽ നല്ല ഫാസ്റ്റായിട്ട് തിളച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് തിളച്ചും വന്നിട്ടുണ്ട്, കെറ്റിൽ നമ്മുടേത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇതൊന്ന് ഇനി കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെറ്റിൽ നല്ല സൂപ്പർ ക്ലീനായിട്ട് കിട്ടും. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ദാ ഈ ഒരു അടിഭാഗത്ത് വെള്ളം ഇല്ലാതെ തന്നെ നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ഉണങ്ങിയ ഒരു ക്ലോത്ത് കൊണ്ടിട്ടൊന്ന് തുടക്കുക അല്ലെങ്കിൽ ടിഷ്യൂ കൊണ്ടിട്ടൊന്ന് തുടച്ച് കളയുകയോ ചെയ്യണം കേട്ടോ. അടുത്തത് കെറ്റിൽ ഉപയോഗിച്ച ശേഷമുള്ള രണ്ടാമത്തെ ക്ലീനിങ് ടിപ്പാണ് കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത് തിളപ്പിച്ചെടുക്കുന്നതോടുകൂടി ഈ കെറ്റിലുണ്ടായിരുന്ന ആ ഒരു ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നന്നായിട്ട് അതിൻ്റെ അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇളകി വരികയും അതിലുള്ള സ്മെല്ലും കാര്യങ്ങളും എല്ലാം പോയി കിട്ടുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വലിയ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഉരച്ച് കഴുകേണ്ട ഒന്നും ആവശ്യമില്ല. വളരെ ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പുറത്തൊക്കെ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടൂത്ത് പേസ്റ്റ് ഇല്ലേ, ടൂത്ത് പേസ്റ്റ് ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ വെറ്റ് ക്ലോത്തിലോ തുടച്ചിട്ട് ഒന്ന് ഇതിൻ്റെ മേലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് കെറ്റിൽ ക്ലീൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുന്നേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.